ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഏകദേശം ഒരു 3-4 മാസത്തിനോടടുത്ത് YouTube ചെയ്തിട്ട് അതിന് ഒരു കാരണം ഉണ്ടായിരുന്നു. വൈഫ് പ്രഗ്നൻ്റ് ആയതുകൊണ്ടാണ് ഞങ്ങൾ YouTube ചെയ്യാൻ താമസം വന്നത്. കുറേ ബെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ അവർക്ക് വേണ്ടി വന്നിരുന്നു. ഇപ്പോഴും വീഡിയോയ്ക്ക് വരാതിരിക്കുന്നത് ബെഡ് റെസ്റ്റ് ആയതുകൊണ്ടാണ്. അപ്പം ഞങ്ങൾ കുറേ കാലമായിട്ട് ആഗ്രഹിച്ച ഒരു കാര്യമാണ്, മോന് ഞങ്ങളുടെ കൂടെ ഉള്ള സമയത്ത് മോൻ്റെ ഇതിലാണല്ലോ നമ്മൾ YouTube തുടങ്ങിയതൊക്കെ. അവൻ്റെ ആഗ്രഹപ്രകാരമാണ് ഞങ്ങൾ അതൊക്കെ ഞങ്ങൾ ഈ ഞങ്ങളുടെ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അതൊക്കെ കണ്ടിട്ടുള്ളതാണ്. എന്നിരുന്നാലും അവൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു വയനാട് വ്ളോഗേഴ്സിനെ കാണണം എന്നൊക്കെ. അപ്പോൾ അവർ വയനാട്ടിലൊരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് വരികയും ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തപ്പോൾ എങ്ങനെയായിരിക്കും എന്ന് അറിയില്ലായിരുന്നു. ഭയങ്കര ജാടയാണോ എന്താണോ എന്നൊക്കെ ഉള്ളൊരു ഭയങ്കര കൺഫ്യൂഷനിലായിരുന്നു ഞങ്ങളുണ്ടായത്. പക്ഷെ ഞാൻ അദ്ദേഹത്തെ ജിഷ്ണുവിനെ വിളിച്ചു. അപ്പോൾ വിളിച്ച പാടെ ബ്രോ പറയുമെന്ന് പറഞ്ഞിട്ട് കാര്യങ്ങളിലേക്ക് വന്നു. അന്ന് തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങളെ കാണാൻ വരണ്ട, ഞങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നതാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഫാമിലിയും വന്നു. അതിൽ മോള് വന്നില്ല. അതിൽ ഞങ്ങൾക്കൊരു വിഷമം ഉണ്ടായിരുന്നു. മോള് എന്തോ ബിസിയായി പോയി എന്നാണ് പറഞ്ഞത്. പക്ഷെ അവർ വന്നു, ഭയങ്കര ഫ്രണ്ട്ലി ആട്ടോ, ഒരു ജാടയില്ല. അത്രയും സിമ്പിളായ ഒരു ഫാമിലീനെ ഞങ്ങൾ എന്താ പറയുക, നമ്മൾ വിചാരിച്ചതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, വളരെ ഓപ്പോസിറ്റ്, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് ഞങ്ങളിങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യുന്നു. ഭയങ്കര മോട്ടിവേഷനായിട്ട് ഞങ്ങളുടെ കാര്യം അറിഞ്ഞപ്പോൾ ഭയങ്കര അവർക്ക് വിഷമങ്ങളായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഇവർ വന്നു കഴിഞ്ഞപ്പം ആ മോൻ്റെ ഒരു ആഗ്രഹം സാധിച്ചത് നിങ്ങൾ മോട്ടീവായ കാര്യങ്ങൾ പറഞ്ഞാൽ ഇവർ വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് മോട്ടീവായിരുന്നു. YouTube തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ ഉള്ള ഒരു പ്രചോദനം നമുക്ക് കിട്ടിയത്. അപ്പോൾ എല്ലാവരും അവരുടെ വീഡിയോ, അവർ വന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇതിലേക്ക് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ വീണ്ടും കണ്ടു തുടങ്ങണം. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ വൈഫ് വന്നൊരു 5 മാസം കഴിയട്ടെ, അതിന് ശേഷം ചെയ്യാം എന്നുള്ള ലെവലിൽ തന്നെയായിരുന്നു ഞങ്ങളുണ്ടായത്. പക്ഷെ പെട്ടെന്ന് ഇവരുടെ ഒരു വരവും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കത് ഭയങ്കര ഒരു മോട്ടിവേഷനായിരുന്നു.
അപ്പോൾ നമ്മളെന്നുള്ളത് വിനീഷേന്റെ വീട്ടിലാണ്. നമ്മളിങ്ങോട്ട് വരാൻ കാരണം വേറെന്ന് വെച്ചാൽ വിനീഷന്റെ മോൻ നമ്മുടെ വീഡിയോസ് ഒരുപാട് കണ്ടിട്ട്, എനിക്കൊന്ന് 1 ഇയർ അല്ലേ, ഒരു വർഷത്തോളമായി, ഒരു വർഷം മകനില്ല, മകനിപ്പോൾ മരിച്ചുപോയി. അപ്പോൾ അവൻ ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ ഒരുപാട് വീഡിയോസ് കാണുമായിരുന്നു. ഞങ്ങൾ കാണാൻ ഒരുപാട് ശ്രമിച്ചിരുന്നു. പക്ഷെ എന്താ പറയുക, അവന് കാണാൻ പറ്റിയില്ല. അപ്പൊ ഇന്നലെ ഞങ്ങൾ ബത്തേരി വന്ന സമയത്ത് മോൻ്റെ അച്ഛൻ വന്നിട്ട് ഞങ്ങളെ വിളിച്ചിരുന്നു.
ഒരുപാട് ട്രൈ ചെയ്ത് ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട് പാർക്കിങ്ങിലൊക്കെ ഒരുപാട് തെരഞ്ഞെന്ന് പറഞ്ഞു. അങ്ങനെ വിളിച്ച സമയത്ത് നമുക്ക് എന്തായാലും വന്ന് കാണണം തോന്നി. കാരണം ഒരുപാട് കാലമായിട്ട് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നില്ല നിങ്ങൾ.
ഉം.
അപ്പൊ എന്തായാലും സത്യം പറഞ്ഞാൽ ഒരുപാട് സങ്കടമുണ്ട് കേട്ടോ. കാരണം നമ്മളെ ഒരുപാട് ആൾക്കാർ നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മൾ ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ വീഡിയോ കാണുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു ആള് നമ്മളിതുവരെ വിളിച്ചിട്ടില്ല. അതായത് ആളില്ല, പക്ഷെ ആൾക്ക് ഞങ്ങളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞങ്ങളെ കാണാൻ വേണ്ടി ഒരു വീഡിയോയിലൊക്കെ വിട്ട് പറഞ്ഞു. പക്ഷെ സത്യമായിട്ടും പറയുകയാണെങ്കിൽ ഞങ്ങൾ കണ്ടിട്ടില്ലത്. ആദ്യമായിട്ടാണ് ഇവരെ ഇന്നലെ വിളിക്കുമ്പോഴാണ് അറിയുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഒരിക്കലും നമ്മൾ കാണാതിരിക്കില്ലായിരുന്നു. അതുകൊണ്ട് ഇന്നലെ തന്നെ ഞാൻ അവരോട് പറഞ്ഞു വന്ന് കാണാൻ. നമ്മളിപ്പോ അവരെ കൂടെയുള്ളത്. ഇവർക്കൊരു YouTube ചാനലുണ്ട്, അതും അവൻ തുടങ്ങി വെച്ചതാണ്. മകന്റെ പേര് അബിൻദേവ് എന്നാണ്.
അബിന്റെ.
ഓക്കെ, അബിൻദേവ് എന്നാണ് മകന്റെ പേര്. അപ്പൊ അബിൻദേവ് തുടങ്ങി വെച്ച ഒരു ചാനൽ അവർ വീണ്ടും തുടങ്ങിയിരിക്കുകയാണ് അവന്റെ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട്. ഇന്നലെ അച്ഛൻ എന്നോട് പറഞ്ഞിരുന്നു, അവന്റെ ഒരു ആഗ്രഹമായിരുന്നു ഞങ്ങളെ കാണണം എന്നുള്ളത്. അപ്പോൾ ആ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങളെ വിളിച്ചത്. അപ്പോൾ ഞങ്ങൾക്ക് വന്ന് കാണണം തോന്നി, ഞങ്ങൾ വന്നു. സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്, സങ്കടമുണ്ട് ആലോചിക്കുമ്പോൾ. സത്യം എങ്ങനെ പറയണമെന്ന് അറിയില്ല. കാരണം അവന്റെ ഫോട്ടോയൊക്കെ കാണിച്ചത്, ഞാൻ ഫോട്ടോ കാണിച്ചതാ.
ഒരുപാട് സന്തോഷമുണ്ട്. ഇവര് ഇത്രയും തിരക്ക് പിടിച്ച് നടക്കുന്നതിന്റെ ഇടയിൽ കൂടി ഞങ്ങളെ കാണാൻ വന്നു, നമ്മളെ കൂടെ വന്ന് ഭക്ഷണം കഴിച്ചു. അതിലൊക്കെ ഒരുപാട് സന്തോഷം.
അതൊന്നും ഇല്ല, ഒരിക്കലും നമ്മളെ പറയട്ടെ, ഞങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ നേരത്തെ വരുമായിരുന്നു. അങ്ങനെ നമ്മളങ്ങനെ വലിയ ആളൊന്നും ഇല്ല കേട്ടോ, നമ്മളൊക്കെ എല്ലാവരും മോളെ കൊണ്ടുവരാൻ പറ്റിയില്ല, മോളെ കൊണ്ടുവരാൻ പറ്റില്ല.
മോളെ മാത്രം മിസ് ചെയ്തു, മോളെ കൊണ്ടുവന്നില്ല.
പക്ഷെ എന്തായാലും വരും, നമ്മളിനി വരും കേട്ടോ. നമ്മള് എന്തായാലും ഉറപ്പായിട്ടും വരും. ഞാൻ വന്ന സമയത്ത് ശ്രദ്ധിക്കില്ല, ചേച്ചിന്റെ കണ്ണിങ്ങനെ നിറയുന്നുണ്ട് ഇടയ്ക്കൊക്കെ. കാരണം എനിക്കത് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മകന് അത്രയും ഇഷ്ടപ്പെട്ട ഒരാളായിരിക്കും ഞങ്ങള്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങളെ കണ്ടപ്പോ ചേച്ചിക്ക് ഇപ്പോഴും ചേച്ചിന്റെ കണ്ണ് നിറയണമെങ്കിൽ മനസ്സിലാവുന്നത്.
ഉം. അതെ.
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം, എല്ലാവരെയും കാണാൻ പറ്റി. പക്ഷെ അവനെ കാണാൻ പറ്റാത്തൊരു സങ്കടം ഞങ്ങൾക്കുണ്ട്.
അതെ.
അപ്പൊ എന്തായാലും അവന്റെ വീഡിയോസ്, ഒരുപാട് വീഡിയോസ് ഈ ഒരു ചാനലുണ്ട്. അപ്പൊ എല്ലാവരും കയറി കാണണം കേട്ടോ. ഓക്കെ.
கஞ்சாப்பூ கண்ணால செப்புச்சல உன்னால இடுப்பு வெட்டி அவருதடி சிரிச்சா தன்னால. கஞ்சாப்பூ கண்ணால செப்புச்சல உன்னால இடுப்பு வெட்டி அவருதடி சிரிச்சா தன்னால. ஓ தட்டங்கை பல்லால நீ சொன்ன மத்த சொல்லாத சூரியனையும் உடப்பேண்டி அவளை எடுத்துக்கலால. கருப்பட்டி கரைச்சி செஞ்சு வச்ச சரையா பச்சரிசி போட்ட பொங்க பானை உரையா. கருப்பட்டி கரைச்சி செஞ்சு வச்ச சரையா பச்சரிசி போட்ட பொங்க பானை உரையா. ஈர கொலைய சுரண்டி என்ன கொள்ளுறாயே கொலையா. ஈர கொலைய சுரண்டி என்ன கொள்ளுறாயே கொலையா. கஞ்சப்பூ பூ பூ கஞ்சப்பூ கண்ணால செப்புச்சல உன்னால இடுப்பு வெட்டி அவரு தடி சிரிச்சா தன்னால.